നന്മ മേലിൽ വരുവതിനായി ഞങ്ങൾ നിർമ്മല നിന്നെ സേവ ചെയ്തിടുന്നു. സന്തതം മാമ വന്നു തുണയ്ക്കണം, ഹരിഹരപുത്രനയ്യപ്പ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാ, ഹരിഹരപുത്രനയ്യപ്പ പാഹി മാം. മന്നിലിന്നു മഹാഗിരി തന്നിലും അത്യുന്നതമാം ശബരിമല തന്നിൽ സേവിച്ചിടും ജനങ്ങളെയൊക്കെയും പാലിച്ചിടുക സ്വാമി നീലവയ്യ. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. ഹരിഹരപുത്രനയ്യപ്പ പാഹി മാം.